MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയ പോത്തുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. 13 ആളുകളാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ 6 പോത്തുകളും, വലുതെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു 2.5 ആ റേഞ്ചിൽ വരുന്ന 6 പോത്തുകളും ബാക്കി 7 ചെറിയ പോത്തുകളുമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ആൾ ഏകദേശം ഒരു 250 മീറ്റ് കിട്ടുന്ന ഒരു പോത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയതാണ്. രണ്ടാമത്തെ ആൾ ഏകദേശം 250 തൂക്കം കിട്ടുന്ന ഒരു പോത്ത്. നമ്മൾ 6 വലിയ പോത്തുകളെന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് നമ്മൾ കാണിക്കുന്നത്. ഏകദേശം 250-ന്റെ ഇടയിൽ തൂക്കം വരുന്ന പോത്തുകളാണ്. നമ്മുടെ മൂന്നാമത്തെ ആൾ ഏകദേശം അതേ സെയിം തൂക്കം വരുന്ന മീറ്റ് കിട്ടുന്ന 250 ആ റേഞ്ചിൽ മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ ഇവിടുത്തെ നാലാമത്തെ ആൾ, നമ്മുടെ അഭിപ്രായത്തിൽ ഈ 6 പോത്തുകളിൽ കുറച്ച് ഇറച്ചി മീറ്റ് കൂടുതൽ കിട്ടുന്ന ഇയാൾക്ക് ഈ കറി ഏകദേശം ഒരു 2.70 2.75 തൂക്കം കിട്ടുന്ന ഒരു പോത്ത്. ഇയാളും കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയതാണ്. ഇതാകും ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറുത്. ഈ 6 പോത്തുകൾ വന്നതിൽ ഏറ്റവും ചെറിയ ആൾ ഇയാളാണ്. ഏകദേശം ഒരു 2.30 മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇയാൾ പിന്നെ നമ്മളിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച ആളാണ്. നമ്മുടെ ജാഫറാബാദി രണ്ടാൾക്കാരുണ്ടായിരുന്നു, ഒരാൾ സെയിലായി പോയിട്ടുണ്ട്. അതിൽ വലിയ ആൾ ഇവിടെ ബാക്കിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഏകദേശം 4 വലിയ പോത്തുകളുണ്ടായിരുന്നു, 6 വലിയ പോത്തുകളുണ്ടായിരുന്നു. അവരൊക്കെ സെയിലായി പോയി. ആ ജാഫറാബാദിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളിവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളാണ്. ഇവർ രണ്ടുപേരാണ് പഴയ സ്റ്റോക്ക് വലിയ പോത്തുകൾ നമ്മളിവിടെ ബാക്കിയുള്ളത്. നിലവിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൊടുത്തു. അങ്ങനെ മൊത്തം ഈ ഭാഗത്ത് ഒന്നാമത്തെ സെക്ഷനിലുള്ളത് 7 പോത്തുകളാണ്. 2 പഴയ പോത്തുകളടക്കം 5 പുതിയ പോത്തുകളും അങ്ങനെ 7 പോത്തുകളാണ് ഇവിടെ ഉള്ളത്.